കോഴിക്കോട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന ഗൂഡല്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള KSRTC bus യാത്ര ആരംഭിച്ചു. നിലമ്പൂർ ഡിപ്പോയുടെ കീഴിലുള്ള Inter State Limited Stop Ordinary ബസ്സാണ് പുതുതായി സർവീസ് ആരംഭിച്ചത്. പുലർച്ചെ 4:50-ന് ഗൂഡല്ലൂരിൽ നിന്നും ആരംഭിക്കുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചത്. പിന്നീട് നാടുകാണി ചുരം വഴി വഴിക്കടവ്, നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, എളമരം പാലം, മാവൂർ മെഡിക്കൽ കോളേജ് വഴി സഞ്ചരിച്ച് രാവിലെ 8:30-ക്ക് കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിലെത്തും. തുടർന്ന് പാളയത്തിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് മാവൂർ, എരഞ്ഞിമാവ്, അരീക്കോട് വഴി നിലമ്പൂരിൽ അവസാനിപ്പിക്കും. അവിടെ നിന്നും ഉച്ചയ്ക്ക് 2:30-ക്ക് വീണ്ടും കോഴിക്കോട് എളമരം പാലം വഴി സർവീസ് നടത്തും. വൈകുന്നേരം 4:50-ന് കോഴിക്കോട് നിന്നും മാവൂർ, എരഞ്ഞിമാവ്, അരീക്കോട് വഴി ഗൂഡല്ലൂരിലേക്ക് വീണ്ടും സർവീസ് നടത്തും. ഗൂഡല്ലൂർ മേഖലയിലുള്ളവർക്ക് കോഴിക്കോട് നഗരത്തിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ഉൾപ്പെടെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന രീതിയിലുള്ള സമയക്രമമാണ് KSRTC ആവിഷ്കരിച്ചത്. ആദ്യ സർവീസിന് മാവൂരിൽ KSRTC ജീവനക്കാരുടെയും മാവൂർ കൂട്ടായ്മയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന് സ്റ്റേഷൻ മാസ്റ്റർ സുരേഷ് കോട്ടക്കുന്ന്, കണ്ടക്ടർമാരായ രാജൻ നായർ, MP Ratheesh, ഡ്രൈവർമാരായ P Harish Kumar, AK Abdul Saleem, N Rajan, Mavoor കൂട്ടായ്മ കോർഡിനേറ്റർ വിച്ചാവ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhikode.